ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിലാണ് കേട്ടോ. വളരെ ദയനീയമായ ഒരു റോഡെന്ന് പറയാൻ പറ്റില്ല, കുഴി നിറഞ്ഞ ഒരു പ്രദേശമാണ് ഇത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പെരുമ്പള്ളി ഏർ, നടയിൽ നിന്നും മറ്റത്താങ്കടവ് ആ റോഡാണ് കേട്ടോ. റോഡെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല, അത്രയ്ക്കും ദയനീയമായ ശോചനീയമായ ഒരു അവസ്ഥയിലാണ് ഈ റോഡ്. വർഷങ്ങളായി, നിരവധി ഏ, വർഷങ്ങളായി ഈ റോഡ് ഇങ്ങനെ തന്നെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഇതിനൊരു പരിഹാരം കാണാൻ ഒരു ജനപ്രതിനിധികൾക്കോ ആ, ഒരു രാഷ്ട്രീയ നേതാക്കൾക്കോ കഴിഞ്ഞിട്ടില്ല എന്ന് വേണം എടുത്തു പറയാൻ.
കാരണം ഒരു കുഞ്ഞു കൊച്ചിനെയും കൊണ്ടൊക്കെ വന്നവര് ആ വെള്ളത്തിൽ കയാല് കുത്താണ്ട് പോകാൻ ഈ ചെളിഞ്ഞ് കുറുകി കിടക്കുമല്ലേ. അപ്പൊ അന്നേരം നമ്മളിത് കാണുമ്പോൾ മോളെ അവിടെ കാല് കുത്തി നിൽക്ക്, ഞാൻ വരാന്ന് പറഞ്ഞ് വന്ന് ഞാൻ കയറ്റി പലരെയും, ഒരു ആൾക്കാരല്ല, ഇത് പരിചയമില്ലാത്തവർ വരുമ്പോഴാണ് ഏറ്റവും കൊല്ലമായി.
ഇതിപ്പോ മൂന്നാൽ
ഇപ്പൊ ഇത്ര ഇതായതെന്നാന്ന് വെച്ചാൽ നമ്മുടെ അപ്പുറത്തെ റോഡ് ബ്ലോക്ക് വന്നില്ലേ, കാഞ്ഞിരമുറ്റം പുത്തങ്കാവ് റോഡ് ടാറിങ് പണി വന്ന സമയത്ത് ഉള്ള ടിപ്പറും വണ്ടി മുഴുവനും വന്ന് ചെറിയ കുഴിയൊക്കെ ഒത്തിരി വലുതായി.
ആ പുത്തങ്കാവ് ആ കാഞ്ഞിരമുറ്റം റോഡിന്റെ ആ ടാറിങ് പണി ഉവ്വ.
അതാണ് പിന്നെ ഇപ്പൊ ഇവർ പണിയാനായിട്ട് ഇങ്ങനെ നോക്കി വന്നത്. എല്ലാ വണ്ടി ഇവിടെ നിന്ന് വിടവില്ലാതെ റോ- വണ്ടി ഓടിക്കൊണ്ടിരിക്കുവായിരുന്നു.
ഉവ്വ.
അപ്പോഴാണ് ഇത്ര ഭയങ്കര കുഴിയായി പോയത്.
അപ്പൊ നിരവധി അപകടങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
മിക്കവാറും ദിവസങ്ങളിൽ ഇവിടെ പിള്ളേരുമായിട്ട് വന്ന് അപ്പൊ ആ എല്ലാവരും ശ്രദ്ധിച്ച പോൾ ഇത് ഇങ്ങനെ കുഴിഞ്ഞു കിടക്കണ കാരണം.
ഉവ്വ ഉവ്വ ഉവ്വ.
എന്നാലും ചിലർ കാല് കുത്തി അവിടെ നിൽക്കുമ്പോഴത്തേക്കും വീഴാൻ പോണത് കണ്ട് കൊച്ചിനെ വരെ ഞാൻ പോയി മേടിച്ചിട്ടുണ്ട്.
ഉം.
കയ്യിൽ നിന്ന് കൊച്ചിനെ മേടിച്ചിട്ട് ആ- അവര് വണ്ടി എടുത്ത് കയറ്റി കഴിഞ്ഞിട്ട് ആ കൊ- കൊച്ചും തള്ളയും കൂടി വീഴും അല്ലെങ്കിൽ.
ഉവ്വ ഉവ്വ.
അപ്പൊ ഞാനിവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഞാൻ പറയും, മക്കളെ ഈ സൈഡ് വഴി പോര്, അവർ ഇച്ചിരി തിട്ട ഉണ്ട് ഇവിടെ, പറ്റ അരിയിട്ടും ആക്കരുത്, പറ്റ അരിയിട്ട് ചെളിയാണ്.
ഉം. ഉവ്വ.
അത് ഇത് കുഴിച്ച് വെള്ളം പൊട്ടിച്ചു വിടാൻ പലരും പറഞ്ഞു, പക്ഷെ നമ്മളെ കൊണ്ടാവൂല. ഇത് സൈഡ് ഇത്രയും ഇതായിട്ട് കെട്ടിയേക്കണത് നമ്മൾ പൊട്ടിക്കാൻ പാടുണ്ടോ? അത് അതിർത്തി പഞ്ചായത്ത് തന്നെ ഈ കഴിഞ്ഞ പ്രാവശ്യം ടാറിങ് ഒക്കെ ചെയ്തത്.
അതിപ്പോ ഉം.
ജില്ലാ പഞ്ചായത്തിന്റെ വല്ല ഇതുകൊണ്ടാണെന്ന് എനിക്ക് അത്ര കറക്റ്റായിട്ട് അറിയാൻ പാടില്ല.
ഉം.
എന്നാലും പഞ്ചായത്ത് തന്നെ ചെയ്തത്.
വോട്ട് കൊടുത്ത് ജയിപ്പിച്ചു വിട്ട ആളുകൾക്ക് നമ്മളോടുള്ള ഒരു പ്രതിബദ്ധത എന്താണ് ശരിക്കും? വളരെ ദയനീയം കേട്ടോ ഇതിലെ. കാരണം വാഹനത്തിനും ബുദ്ധിമുട്ട്, നാട്ടുകാർക്ക് ബുദ്ധിമുട്ട്, പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ട്. അപ്പൊ പടക്കോന്നും പറഞ്ഞ ഒരു ശബ്ദം കേട്ടത് ആ പുറകെ പോയ കാറിന്റെ അടി തട്ടിയതാ. ആ അത്രയും പൊക്കമുള്ളൊരു വാഹനമാണ് കേട്ടോ, എന്നിട്ട് പോലും അടി തട്ടി പോകുന്നു. അപ്പോൾ ചെറു വാഹനത്തിന്റെ അവസ്ഥ എന്താണ്? ഏ, ഇതിപ്പോൾ നമ്മളെ പോലുള്ള സാധാരണക്കാരായ ജനങ്ങൾ ഒരു പരാതി ഇത് ആരോടാ പറയുക? ഏത് ഡിപ്പാർട്ട്മെൻറ്റിനോടാ പറയുക? പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റിനോട്. ഇത് ഏത് ഏ, ഇതിപ്പോൾ പഞ്ചായത്തിൻ്റെ ആണോ, ജില്ലാ പഞ്ചായത്തിൻ്റെ ആണോ, കേന്ദ്രത്തിൻ്റെ ആണോ, ഈ പി ഡബ്ല്യു ഡി ആണോ, ഏതാണ് ശരിക്കും ഈ ഒരു റോഡ്? പക്ഷേ ജനങ്ങൾക്ക് ജനങ്ങളെ എങ്ങനെ യാത്ര ചെയ്യും ഇതിൽ?
കണ്ടിട്ട് തന്നെ പേടിയാവട്ടോ അവരീ പോയത്. എൻ്റെ ദൈവം.
അത് യാതൊരു നടപടി ഇത് സ്വീകരിച്ചിട്ടില്ല അവർ. തന്നെയല്ല, ഇവിടെ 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 ഒരു പല പല അപകടങ്ങളും റോഡ് മൂലം ഉണ്ടായിട്ടുണ്ട്. പാടത്ത് പാടത്ത് തന്നെ ഈ കുഴി വെട്ടി രണ്ട് കാറുകളും തരിപ്പണമായിട്ടുണ്ട്.
നമ്മൾ ജനങ്ങളാരും ഇതിനെതിരെ പ്രതികരിച്ചില്ല.
ഞങ്ങൾ ഞങ്ങൾ ജനങ്ങളാരും പറയുന്നുണ്ട്.
ഏ
ആ ഞങ്ങൾ തന്നെ മറ്റേ എം എൽ എ ആയിട്ട് ഞങ്ങൾ
എം എൽ എ ആയിട്ട് സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് റോഡാണിത്.
സംസാരിച്ച എം എൽ എ പറഞ്ഞ് ആ
ഈ ജില്ലാ പഞ്ചായത്ത് റോഡായിട്ടും നമ്മളിപ്പോൾ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് സഹായം കിട്ടിയാൽ മാത്രമാണ് ഈ റോഡിന് ഒരു ഫണ്ട് കിട്ടിയാൽ മാത്രമാണ് പഞ്ചായത്തിന് ഇത് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
ചെയ്യുള്ളൂ, ആ ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അപ്പം നിലവിലിപ്പോൾ ഇത് ഉടൻ തന്നെ ടാറ് ചെയ്യുമെന്നാണ് നിങ്ങൾക്ക് കിട്ടിയേക്കണേ. അത് ടാറ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എത്ര മാസമായി?
ആ ആ ടാർ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ മൂന്നാല് മാസമായിട്ടുണ്ട്.
ആയിട്ടുണ്ട്. ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
ആ ഇതുപോലത്തെ ഒന്നും ആയിട്ടില്ല.
നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു വഴിയായിട്ട് ഇത്. ഇതാണ് ദയനീയ അവസ്ഥ. യാത്രികർ സ്ഥിരം പോകുന്ന ഒരു വഴിയിൽ നമ്മളെപ്പോലുള്ള ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിരിക്കുന്ന ഒരു റോഡാണിത്. ഇത് മറ്റത്താങ്കടവ്, പെരുമ്പള്ളി മറ്റത്താങ്കടവ് നട റോഡാണിത്. വളരെ ദയനീയം, വളരെ മോശം, ശരിക്കും ദയനീയമായ ഒരു അവസ്ഥയായിട്ട് ഇതിലെ പോകുന്ന യാത്രികരെ ഉണ്ടല്ലോ സ്തുതിക്കണം. ഈ ചേട്ടൻ പറഞ്ഞ പോലെ വർഷങ്ങളായിട്ട് നാലഞ്ച് വർഷമായി ഈ റോഡ് ഇങ്ങനെ തന്നെ കിടക്കാൻ തുടങ്ങിയിട്ട്. ഇവർ ഈ ഒരു റോഡിന്റെ കമ്മിറ്റിയിലൊക്കെ ഉള്ളതല്ലേ ചേട്ടൻ? ആ കമ്മിറ്റിയിലൊക്കെ ഉള്ള. അപ്പൊ എത്രയും വേഗം ഇതിന് ആരാണോ ഇതിന്റെ ഉത്തരവാദപ്പെട്ട ആള് എന്ന് വെച്ചാൽ ഉടൻ തന്നെ ഈ റോഡ് ശാശ്വതമായി ഉപകാരപ്രദമായി, ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ഇതിലെ യാത്ര ചെയ്യുന്ന യാത്രികർക്ക് വളരെ നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ ഉപകാരപ്രദമായ രീതിയിൽ ഈ റോഡ് ദയവായി നന്നാക്കി കൊടുക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. ഉടൻ തന്നെ, ഉടൻ തന്നെയല്ല, നിങ്ങളിപ്പോൾ എത്ര വർഷം കഴിഞ്ഞാലായിരിക്കും ഇതിനൊരു പരിഹാരം കാണണമെന്ന് അറിയില്ല. ഇവിടെ ഒരു മരണം അല്ലെങ്കിൽ ഒരു അപകട മരണം സംഭവിച്ചാൽ നിങ്ങൾ എടുത്തു ചാടി ഉണർന്ന് പ്രവർത്തിക്കും. അപ്പോൾ ദയവായി അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ച് ഈ റോഡ് ശാശ്വതമായിട്ട് പരിഹാരം കണ്ട് ടാർ ചെയ്ത്
ഈ അടുത്തായിട്ടൊരു ഈ അടുത്തായിട്ട് അടുത്തായിട്ടൊരു ബൈക്ക് കിടക്കുക എൻ്റെ അനിയനും
ആണോ കണ്ടോ, ഇദ്ദേഹത്തിൻ്റെ അനിയനും വൈഫും ഈ ഒരു കുഴിയിൽ വീണ.
രാത്രി രാത്രി രാത്രി.
ഇനിയൊരു അതും രാത്രിയിൽ ഇവിടെ അതേ മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മുളന്തുരുത്തിയോടൊപ്പം ഓൺലൈൻ ചാനലിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും.